ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
തെറ്റായ അലൈൻമെന്റ് മൂലം നഷ്ടപ്പെടുന്നത് ഭൂരിഭാഗവും പ്രവാസികളുടെ സ്വത്തുക്കൾ.
തെറ്റായ അലൈൻമെന്റ് മൂലം നഷ്ടപ്പെടുന്നത് ഭൂരിഭാഗവും പ്രവാസികളുടെ സുഹൃത്തുക്കളാണെന്ന് ഡോക്ടർ എസ് അഹമ്മദ്. തീരദേശ ഹൈവേ പാതയുടെ നിർമ്മാണത്തിനായി എറിയാട് മുതൽ അഴീക്കോട് വരെ നിശ്ചയിച്ചിട്ടുള്ള അശാസ്ത്രീയമായ അലൈൻമെന്റ് മൂലം നഷ്ടപ്പെടുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിദേശത്ത് വളരെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്ത് അതിൽ നിന്ന് മിച്ചം പിടിച്ച് നാട്ടിൽ തങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം ജീവിക്കാൻ വേണ്ടി പണിത കെട്ടിടങ്ങളും ചെറിയ ചെറിയ കച്ചവട സ്ഥാപനങ്ങളുമാണ്. സർക്കാർ നിശ്ചയിച്ച പ്രകാരം തീരദേശത്തു കൂടി ഹൈവേ നിർമ്മാണം നടത്തിയാൽ ഈ വ്യാപാര വ്യവസായ കെട്ടിടങ്ങൾ സംരക്ഷിക്കുവാൻ കഴിയുന്നതാണ്. പ്രവാസികളുടെ വിവിധ സംരംഭങ്ങളും വിനോദസഞ്ചാര വ്യവസായത്തിന്റെ ഭാഗമായി ആരംഭിക്കാവുന്നതാണ്. അതിനൊന്നും മുതിരാതെ ഈ നാലര കിലോമീറ്ററിൽ മാത്രം തെറ്റായ രീതിയിൽ സർക്കാർ മുന്നോട്ടു പോവുകയാണെങ്കിൽ സമരപ്രക്ഷോഭത്തിൽ കേരളത്തിലെ മുഴുവൻ പ്രവാസികളും പങ്കുചേർന്ന് അതിശക്തമായി പ്രതിഷേധിക്കുമെന്ന് എറിയാട് പഞ്ചായത്തിന് മുൻപിൽ നടക്കുന്ന ഇരുപത്തിയഞ്ച് ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ അഹമ്മദ് പറഞ്ഞു.
ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, ആയിരം, പതിനായിരം രൂപ വീതമെങ്കിലും സമാഹരിച്ച് ഈ സമരത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു ഫണ്ട് റൈസ് ചെയ്യുന്നതിനും ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടിയും നിങ്ങളുടെ എല്ലാ പിന്തുണ എന്റെ പിന്നിൽ എന്റെ പിന്നിലുണ്ടായിരിക്കണം എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഈ സായാഹ്ന ധർണ ഇരുപത്തി അഞ്ചാമത്തെ ദിവസമാണിന്ന്. ഈ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്യുവാൻ എന്നെ ക്ഷണിച്ചതിലും എനിക്ക് വരാൻ ഇവിടെ കഴിഞ്ഞ് നിങ്ങളെയൊക്കെ ബന്ധപ്പെടാൻ കാണാൻ കഴിഞ്ഞതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന, ഞാൻ പരിശ്രമത്തിൽ കൂടി വളർത്തിക്കൊണ്ടുവന്ന ഒരു സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം, ആ പോരാട്ടത്തിൽ ഒരു അണിയാവുക എന്ന് പറയുന്നത് എൻ ആർ ഐ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം മഹത്തായ ഒരു അംഗീകാരം, ഒരു നേട്ടം, ഒരു അഭിമാനമായി ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ എപ്പോഴും ഞങ്ങൾ ഉണ്ടായിരിക്കും, എല്ലാ സമയത്തും ഉണ്ടായിരിക്കും. ഏത് അർദ്ധരാത്രിയിലും എന്റെ ഫോണിൽ വിളിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ എന്നെ കൊണ്ടാവുന്ന എളിയ സേവനങ്ങൾ നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സായാഹ്ന ധർണയെ സർവശക്തനായ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പ്രാർത്ഥനയോടുകൂടി ഇതൊരു വമ്പിച്ച സമരമായി, ഇതൊരു വമ്പിച്ച വിജയത്തിലേക്ക് എത്തിക്കുവാൻ സഹായിക്കട്ടെ.
യോഗത്തിൽ N R I Council of India പ്രവാസി പെൻഷൻ ഹോൾഡേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതാക്കളായ K N A Ameer, Alu K Muhammad, Shafi Kodungallur, Laiju J S തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റ് എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. Advocate K K Zakir Hussain, T P Dasan, T P Siddharthan, T K Kochu Ibrahim, V M A Abdul Kareem, K M Shoukath, Siddique Pazhangadan, Salam Ayyaril, Siddique K K, Abu Abdul Kareem, M M Sulaiman തുടങ്ങിയവർ നേതൃത്വം നൽകി.